പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കുമാറാവട്ടെ. സമയം ഒരുപാട് ലേറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറഞ്ഞ വാക്കുകളിൽ ആശംസ അർപ്പിക്കുകയാണ്. വാക്കുകൾ മഞ്ഞുതുള്ളിയായും ചിലപ്പോൾ ചൂടേറിയ തീനാളങ്ങളായും മറ്റു ചിലപ്പോൾ വളരെ സൗന്ദര്യമുള്ളതായും ചിലപ്പോൾ വാക്കത്തിയേക്കാൾ മൂർച്ചയേറിയതായിട്ടും നാം പലപ്പോഴും വായിക്കാറുണ്ട്. വാക്കുകൾ കൊണ്ട് പണിയാൻ കഴിയുന്നതിൽ ഏറ്റവും മേത്തരമായ സൃഷ്ടിയാണ് കവിത എന്ന് നമ്മുടെ സഹോദരൻ റഫീഖ് അഹമ്മദ് പറയുകയുണ്ടായി. ഇവിടെ ഈ കുറഞ്ഞ സമയം കൊണ്ട് അസീസ്കയുടെ കവിതകളിലൂടെ ഞാൻ ചില കവിതകളിലൂടെ മാത്രം ഒന്ന് സഞ്ചരിച്ചപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇതൊക്കെ ഉൾച്ചേർന്നിട്ടുള്ള വാക്കുകളാണ്. വാക്കുകളുടെ മാന്ത്രിക സ്പർശനമാണ് ഞാനതിൽ കണ്ടത്. അതായത് ഈ ചൂടുപിടിച്ച കാലഘട്ടത്തിൽ വിങ്ങുന്ന മനസ്സുകൾക്ക് മഞ്ഞു തുള്ളിയായിട്ട് അതിൽ വാക്കുകളുണ്ട്. അതുപോലെ നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെടുമ്പോൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് അലസതയിലോ ഉറക്കത്തിലോ ഉറക്കം നടിച്ചോ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ഉൾച്ചൂടറിഞ്ഞ, അതല്ലെങ്കിൽ ഉള്ളുണർത്താൻ ഉത്ബോധനമായിട്ടുള്ള ചില തീ വാക്കുകൾ അതിലുണ്ട്. അതുപോലെ മനുഷ്യ മനസ്സുകളെ ആത്മീയതയിലേക്കും അനുഭൂതിയിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്ന സൗന്ദര്യമുള്ള ദർശനങ്ങൾ ആ വാക്കുകളിൽ ഞാൻ കണ്ടു. അതുപോലെ നമ്മുടെ ചിന്തകൾക്ക് പോലും കടിഞ്ഞാണിടുന്ന മനുഷ്യനെ ദൈവം ഒരു മനുഷ്യൻ്റെ അടിമയായിട്ട് ഇവിടെ സൃഷ്ടിച്ചിട്ടില്ല. നമ്മുടെയൊക്കെ വാക്കുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചിന്തകൾക്ക് കടിഞ്ഞാണിടാനുള്ള അധികാരം ആർക്കാണ് നൽകിയിട്ടുള്ളത്?
ചിറകൊതുക്കി കൂട്ടിനകത്ത് അടച്ചിടുന്ന കിളികളായിട്ട് ജീവിച്ചു തീർക്കേണ്ടവരല്ല നമ്മുടെ ആയുസ് എന്ന് പറയുന്നത്. അതിനെ അറുത്തു മാറ്റുവാൻ മൂർച്ചയുള്ള വാക്കുകൾ ആ കവിതകളിൽ ഞാൻ കണ്ടു. നമ്മുടെ പാരതന്ത്ര്യത്തെ, നമ്മുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഓരോ വാക്കുകളും പുനർജനിക്കണം. ഒരു എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ കുഞ്ഞാൽ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ അനുഭവങ്ങളും അതുപോലെ നമ്മുടെ മനസ്സിൽ വിരിയുന്ന ആശയങ്ങൾ, നാം കാണുന്ന കാഴ്ചകളും കേൾവികളും എല്ലാം തന്നെ സമൂഹത്തിലേക്ക് എഴുത്തു മുഖേനയോ അതല്ലെങ്കിൽ ദൃശ്യവൽക്കരിച്ചുകൊണ്ടോ എത്തിക്കുവാൻ നമ്മുടെ ഈ ഒരു ആയുസ്, ഹ്രസ്വമായ ആയുസ് മതിയാവുകയില്ല. ഇതറിഞ്ഞുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ദൈവം കനിഞ്ഞരുളിയ കഴിവുകളെ മനസ്സിലാക്കാതെ അലസതയിലോ ഉറക്കത്തിലോ ആണ്ടുപോയിരിക്കുകയാണ് സുഖലോലുപതയിൽ. ജീവിതാവസാനം ചിലപ്പോൾ നാം എന്ത് നേടി എന്ന് ചോദിച്ചാൽ നമുക്കൊരു പക്ഷേ ഖേദം തോന്നിയേക്കാം. ഒന്നും നേടിയില്ലല്ലോ എന്നുള്ളൊരു ഖേദം തോന്നിയേക്കാം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതുപോലുള്ള രചനകൾ സമൂഹത്തിലേക്ക് എത്തണം. ഒരു എഴുത്തുകാരൻ്റെ വിജയം എന്ന് പറയുന്നത് അത് വായിക്കപ്പെടുന്നത് തന്നെയാണ്. ആ അർത്ഥത്തിൽ ലോകം മുഴുവൻ ഈ മഞ്ഞുതുള്ളികൾ മഞ്ഞുതുള്ളികളായിട്ട് തന്നെ മനുഷ്യൻ്റെ മനസ്സുകളിലേക്ക് പെയ്തിറങ്ങട്ടെ, ലോകം മുഴുവൻ ഇത് വായിക്കപ്പെടട്ടെ. ഇനിയും ഇനിയും 2 ബുക്കിൻ്റെ പണിപ്പുരയിലാണ് അദ്ദേഹം എന്നറിഞ്ഞ് വളരെയധികം സന്തോഷം തോന്നി. ദൈവം തമ്പുരാൻ അത് എത്രയും പെട്ടെന്ന് നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് കനിഞ്ഞ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. Thank you, thank you very much.